Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. കുഞ്ഞിപ്പെണ്ണ് കഞ്ഞിയും കറിയും വെച്ച് കളിച്ചതായി മുമ്പിലത്തെ സ്റ്റെപ്പിൽ കുറേ ചാരവും മണ്ണും ഒക്കെ ഉണ്ടായിരുന്നേ. എല്ലാം ഒന്ന് അടിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയൊക്കെ വിടുക. നേരത്തെ തറയൊക്കെ തുടച്ചതായിരുന്നു, ആ കൂടെ ഞാൻ ഇവിടെയും തുടച്ചതായിരുന്നേ. പക്ഷേ എല്ലാം വെറുതെയായി. അവളെല്ലാം മണ്ണൊക്കെ വാരി എല്ലാം അഴുക്കാക്കിയിട്ടുണ്ട്. കഞ്ഞിയും കറിയും വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൂലയ്ക്ക് 3 കുഞ്ഞി കല്ലൊക്കെ വെച്ച് അടുപ്പമൊക്കെ ഉണ്ടാക്കി അങ്ങനെയെല്ലാം ശരിയാക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അവൾക്ക് ഏറ്റവും ഇഷ്ടം ഈ സ്റ്റെപ്പിലിരുന്ന് കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്നതാണ്. എൻ്റെ കണ്ണ് തെറ്റിയാൽ അന്നേരം എല്ലാം എടുത്തുകൊണ്ട് വന്ന് ഈ സ്റ്റെപ്പിൽ കൊണ്ട് വെച്ച് കഞ്ഞിയും കറിയും വെച്ച് കളിക്കും. തുടച്ചാലൊന്നും വൃത്തിയാവുന്ന പോലെയല്ല സ്റ്റെപ്പ് കിടക്കുന്നത്. ചാരവും മണ്ണും എല്ലാം കൂടെ കുഴച്ച് ഇട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകി. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടായി വരുന്നുണ്ട്. ചേട്ടായിക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ വണ്ടി മുകളിൽ റോഡിൽ നിർത്തും, ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വരത്തില്ല വണ്ടി.
ചേട്ടായി പിടി പടത്തിലെടുത്തു സിനിമ പിടിക്കുക.
ചേട്ടായി വൈകുന്നേരം വന്നപ്പം കുറച്ച് മത്തിയും അയലയും കപ്പയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം. അതിനു മുമ്പ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് മീനൊക്കെ വെട്ടാനൊക്കെ നിന്നത്. അപ്പോൾ ഞാൻ അകത്ത് തന്നെ വെച്ചിട്ടാണ് മീൻ വെട്ടുന്നത്. രാത്രി ആയിട്ടുണ്ട്, ഇപ്പോൾ സമയം 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയാൽ കൊതുകിൻ്റെ സംസ്ഥാന സമ്മേളനം എല്ലാം കൂടെ എന്നെ അരിച്ച് തിന്നും. അതുകൊണ്ട് ഞാൻ അകത്ത് തന്നെ വെച്ച് മീനൊക്കെ വെട്ടി തേച്ച് കഴുകി. ഇനിയിപ്പോൾ സിങ്കൊക്കെ ചെറിയ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയൊക്കെ എടുക്കണം. അക്കു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി തരുന്നുണ്ട്. മൊത്തം വേണ്ടല്ലോ. അതെത്ര കിലോയാ കപ്പ?
1.5 കിലോ.
1.5 കിലോയോ?
അടിപൊളിയായി കേട്ടോ. നാട്ടിനില്ല നീ നന്നാക്കുന്നുണ്ടപ്പോൾ.
രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയതിൻ്റെ മാവ് കുറച്ച് ബാക്കി ഫ്രിഡ്ജിലിരിപ്പുണ്ട്. ഒരു 5-6 ചപ്പാത്തിക്കുള്ളതേ ഉള്ളൂ. ബാക്കി മാവും കൂടെ കുഴച്ച് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി ഉരുളക്കിഴങ്ങോ മുട്ടയോ എന്തെങ്കിലും കറി വെക്കണമെന്നൊക്കെ ഓർത്തിരിക്കുമ്പോഴാണ് ഇതൊക്കെ കൊണ്ടുവന്നത്. ഇനിയിപ്പം ഇതൊക്കെ കറിയും വെച്ച് കപ്പയും വേവിക്കണം. പിന്നെ ചപ്പാത്തിയുടെ മാവ് ബാക്കിയുണ്ടല്ലോ, അതും കൂടെ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ഞാൻ രാത്രിയാകുമ്പോഴാണ് കുളിക്കുന്നത്. ഇന്നിപ്പം മീൻ കൊണ്ടുവന്നപ്പോൾ കുളിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് വേഗം വെട്ടി കറി വെക്കാമെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസത്തേക്കും ആവുമല്ലോ. അപ്പോൾ 2 ചട്ടിയിലും കറി വെക്കുന്നുണ്ട്. ഒന്നിൽ മത്തിക്കറിയും ഒന്നിൽ അയലക്കറിയും. ഒന്നിൽ തക്കാളി ഇടുന്നുണ്ട്, ഒന്നിൽ തക്കാളി ഇടുന്നില്ല. വേറെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. 2 ചട്ടിയിലും വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒന്നിൽ ഉലുവായും കടുകും കൂടെ പൊട്ടിക്കാൻ വെച്ചിട്ടുണ്ട് മൺചട്ടിയിൽ. ഇപ്പുറത്തെ ചട്ടിയിൽ ഞാൻ ഉലുവ മാത്രം കേട്ടോ പൊട്ടിച്ച്, കടുകിട്ടിട്ടില്ല. നല്ല കപ്പ വേവിച്ചതിൻ്റെ കൂടെ തക്കാളി ഇട്ട മത്തിക്കറി നല്ല ടേസ്റ്റല്ലേ. അതുകൊണ്ട് തക്കാളി ഇട്ട് മത്തിക്കറി വെക്കുക കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അയല പറ്റിച്ച് വെച്ച് പിറ്റേ ദിവസത്തേക്ക് എടുക്കാനാണ്. അപ്പോൾ അയലക്കറി വെക്കാനുള്ളതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. അരിഞ്ഞോ ചതച്ചോ ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെ മീൻകറി വെക്കുമ്പം പച്ചമുളക് ചേർക്കാറില്ലേ. ചെറിയുള്ളി വല്ലപ്പോഴുമൊക്കെ ഒന്നോ രണ്ടോ എണ്ണം അരിഞ്ഞ് ചേർക്കും. ഇന്നിപ്പോൾ ചേർത്തിട്ടില്ല. ഇപ്പുറത്തെ ചട്ടിയിൽ തക്കാളി ഇട്ടിട്ട് മത്തിക്കറി വെക്കുന്നതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ചേർത്തിട്ട് വഴറ്റുന്നുണ്ട്. കറിവേപ്പില എടുത്തുകൊണ്ട് വന്നിട്ടില്ല, മുറ്റത്ത് പോയി എടുത്തുകൊണ്ട് വരണം. അത് ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു, ഇപ്പം ഇട്ടിട്ടില്ല. കറിവേപ്പില കുറവുമാണ്. ഞാൻ ഉലുവാപ്പൊടി ഒന്ന് മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു നുള്ള് കായവും കൂടെ ചേർക്കുന്നുണ്ട്. മോരിനും മീനിനും ഒക്കെ കായം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് വെള്ളം ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞ് പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും നല്ലത് ചൂടുവെള്ളം ഒഴിക്കുന്നതല്ലേ. അപ്പോൾ ഇപ്പുറത്ത് മീൻ മത്തിക്കറി വെക്കാനുള്ളതിനകത്ത് മുളക് പൊടിയും മഞ്ഞൾ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് മല്ലിപ്പൊടിയൊന്നും ഇടുന്നില്ല. മത്തി കുറച്ചേ വാങ്ങിയുള്ളൂ, കുഞ്ഞ് മത്തി കേട്ടോ. നല്ല നെയ്യുള്ള മത്തിയായിരുന്നേ. ഒരു നേരം കറി വെക്കാനുള്ള മത്തിയേ മേടിച്ചിട്ടുള്ളൂ. അയലയാണ് കൂടുതൽ മേടിച്ചത്. നല്ല വലിയ അയലയായിരുന്നു. കുറേ നാൾ കൂടി അത്രയും വലിയ അയലയൊക്കെ കിട്ടുന്നത്. നമ്മുടെ ഇവിടെ ഉണ്ടായ കുഞ്ഞ് തക്കാളി കേട്ടോ. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. നല്ല ഉരുണ്ടുരുണ്ട് കുഞ്ഞ് നല്ല ചുമന്ന കളറിലൊക്കെ ഇരിക്കുന്നത് കാണുമ്പോഴേ മറ്റേ വലിയ തക്കാളിയേക്കാളും കാണാൻ നല്ല ഭംഗിയത്. അപ്പോൾ തക്കാളിയൊക്കെ ചേർത്തു. ഇനിയിപ്പോൾ ഒരുപാട് പുളിയൊന്നും വേണ്ട, ഈ തക്കാളിക്ക് നല്ല പുളിയുള്ളതായതുകൊണ്ട് കുറച്ച് പുളി ചേർത്താൽ മതി. ഇനിയിപ്പോൾ രണ്ട് ചട്ടിയിലേക്കും കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും കൊടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വാളംപുളി ചേർക്കാം നമ്മൾ മത്തിക്കറി വെക്കുന്നതിനകത്ത്. ഇപ്പുറത്ത് അയലക്കറി വെക്കുന്നതിനകത്ത് കൊടംപുളിയേ പറ്റുള്ളൂ കേട്ടോ, വാളംപുളി ചേർത്താൽ കൊള്ളത്തില്ല. സാധാരണ ഞാൻ മീൻ കറി വെക്കുമ്പം മൺചട്ടിയിൽ വെള്ളത്തിൽ ഉപ്പും പുളിയും കൂടെ നന്നായിട്ട് തിളപ്പിക്കും. വേറൊരു ചീനച്ചട്ടിയിൽ കടുകൊക്കെ പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് പൊടികളൊക്കെ മൂപ്പിച്ചിട്ട് മൺചട്ടിയിലേക്ക് ഇട്ട് മീനും കൂടെ ചേർത്താണ് വേവിക്കുന്നത്. ഇന്നിപ്പം സമയക്കുറവ് കൊണ്ട് പിന്നെ രണ്ട് കറി ഒന്നിച്ച് വെക്കുകയും കൂടെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് ചെയ്തതാണ് കേട്ടോ. കുറച്ച് മീൻ ഞാൻ വറക്കാൻ വേണ്ടി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചട്ടിയിലും മീനൊക്കെ ഇട്ട് അടുപ്പേ വെച്ചു. ഇനിയിപ്പോൾ കറിവേപ്പില എടുത്തിട്ട് വരട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കറിവേപ്പില കുറവാണ്, അതുകൊണ്ട് ഒരുപാട് കറിവേപ്പില ഒന്നും ഇടുന്നില്ല കേട്ടോ. തണ്ടോട് കൂടി തന്നെ അങ്ങ് ഇടുവാണ്. അങ്ങനെ കിടക്കട്ടെ. ഞാനിപ്പം ഈ കാണിച്ചതുപോലെ അയലക്കറി വെക്കുമ്പം ചില സമയത്ത് എരിവെങ്ങാനും കൂടി പോവുകയാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുവാണെങ്കിൽ മീൻകറിക്ക് നല്ല ടേസ്റ്റുമായിരിക്കും, എരിവ് കുറയുകയും ചെയ്യും കേട്ടോ. ഇനി മീൻ വറക്കാനുള്ളതെല്ലാം കൂടെ ഇപ്പോൾ വറക്കുന്നില്ല, അത് 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി പാത്രത്തിലാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കപ്പ പൊളിച്ച് കൊത്തി അടുപ്പിലേക്ക് വെക്കണം. പിന്നെ കുറച്ച് മാവുണ്ടെന്ന് പറഞ്ഞില്ലേ ചപ്പാത്തിക്കുള്ളത്, അത് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അടുക്കള തിരക്കായതുകൊണ്ട് ചേട്ടായിയും കുഞ്ഞിപ്പെണ്ണും കൂടെ പച്ചക്കറിക്കും ചെടിക്കും ഒക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഇതെടി. പിന്നെ വിട്ടാ. ഞാൻ മൊത്തം തുറന്നു പോയിട്ട്.
കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞേച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുക. അക്കുവിന് ചപ്പാത്തിയും അയലക്കറിയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് അത് കൊടുത്തിട്ടുണ്ട്. വിസ്മയച്ചപ്പിലെ ചേച്ചി എന്നോട് അപ്പത്തിന്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ അപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടല്ല, അതിങ്ങനെ ഉണ്ടാക്കി വെച്ചത് കാണിച്ചപ്പോൾ നല്ല ഭംഗിയുള്ള അപ്പമാണ്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അത് അത്രയും നന്നായിട്ട് വരാനുള്ള അതിന്റെ കാരണം ഇതാ കേട്ടോ. ഉണക്കലരി കൊണ്ടാണ് ഞാൻ അപ്പം ഉണ്ടാക്കിയത്. ഇത് നമ്മുടെ ഇവിടെ കൊയ്ത്തൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിലാരെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ച് അരി നമുക്ക് തരും. അങ്ങനെ തന്നതാണ് കേട്ടോ. ഇങ്ങനത്തെ ഈ അരി കൊണ്ട് അപ്പവും ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. 1 കപ്പ് പച്ചരിയും അര കപ്പ് തേങ്ങായും കാൽ കപ്പ് ചോറും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഈസ്റ്റും കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം ഉണ്ടാക്കാൻ നേരത്താണ് ഉപ്പ് ചേർത്ത് കലക്കിയൊക്കെ എടുക്കുന്നത്. തലേദിവസം രാത്രിയിൽ അരച്ച് ഇതുപോലെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. പിറ്റേ ദിവസം നന്നായിട്ട് പൊങ്ങിയിരിക്കും. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം അങ്ങനത്തെയൊക്കെ ചേർത്ത് കള്ളപ്പം പോലെ ഇതുപോലെ അപ്പമായിട്ടുണ്ടാക്കാം. പക്ഷേ അതൊന്നും ചേർക്കുന്ന ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പാലപ്പം ആയാലും കള്ളപ്പം ആയാലും ഒരേ മാവിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ ചെയ്യുന്നത്. പാലപ്പച്ചട്ടി ചുറ്റിക്കുമ്പോൾ പാലപ്പം, അല്ലെങ്കിൽ കള്ളപ്പം പോലെ ഉണ്ടാക്കും. ഈ ഒരു അപ്പം ഞാൻ അടച്ച് വെച്ചിട്ട് മറിച്ചിടാതെ ഉണ്ടാക്കുന്നത്. മറിച്ചിട്ടിട്ടും ഉണ്ടാക്കാം. ഇങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇവിടെ ചൂടൊക്കെ ഉണ്ടെങ്കിലും പുറത്ത് വെച്ചാൽ ചിലപ്പോൾ മാവ് പൊങ്ങി കിട്ടത്തില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ റൈസ് കുക്കറിൽ അങ്ങ് വെക്കും. റൈസ് കുക്കറിൽ വെച്ചാൽ എന്തായാലും നേരം വെളുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് പൊങ്ങി വരും. കുളിയൊക്കെ കഴിഞ്ഞു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും അത്താഴം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പാത്രമൊക്കെ ഉള്ളത് കഴുകി വെക്കുവാണേ.
അമ്മേ, ഇതെന്താ സൗണ്ട് കേൾക്കുന്നേ?
ആ അതേ, പൂച്ച കടി കൂടുന്നതാ. നേരത്തെ ഒരു പൂച്ച, രണ്ട് പൂച്ച അവിടെ കണ്ടില്ലായിരുന്നു നമ്മൾ മിറ്റം തൂക്കുമ്പോൾ?
ആ, കുഞ്ഞു ആ,
ആ, അത് കടി കൂടുന്നതാ.
കുഞ്ഞു പൂച്ച കണ്ടുപിടിക്കുക.
ആ കുഞ്ഞിപ്പൂച്ച ഉണ്ട് ഒരെണ്ണത്തിന്റെ കൂടെ.
ഉം.
ഈ കുഞ്ഞിപ്പൂച്ചയല്ല, വലിയ പൂച്ചകൾ രണ്ടും കൂടെ കടി കൂടുന്നതാ.
ഉം.
പണികളൊക്കെ കഴിഞ്ഞ് കിടക്കാൻ വേണ്ടി പോകുമ്പോൾ പുറത്ത് ഒരു സൗണ്ട്, അന്നേരം മനസ്സിലായി മാനായിരിക്കുമെന്ന്. കരിയിലൊക്കെ ഉണങ്ങി കിടക്കുവായതുകൊണ്ട് അതിലിങ്ങനെ ചവിട്ടുമ്പോൾ വലിയ സൗണ്ടാട്ടോ കേൾക്കുന്നത്. നമുക്ക് മാനിനെയൊക്കെ ശരിക്കും കാണാം. പുറത്ത് ലൈറ്റ് ഇട്ടേക്കുന്നത് കൊണ്ട് രാത്രിയിൽ ലൈറ്റ് ഇട്ടാണ് കിടക്കുന്നത്, പുറത്ത് ലൈറ്റ് ഇടും. അതുകൊണ്ട് എന്ത് പറമ്പിൽ കൂടെ പോയാലും നമുക്ക് കാണുകയൊക്കെ ചെയ്യാം. പക്ഷേ വീഡിയോയിൽ ഫോട്ടോയിലൊന്നും ക്ലിയർ ഉണ്ടാവില്ല. ഇത് ഞാൻ നേരത്തെ എടുത്തൊരു ഫോട്ടോയാട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുറ്റത്തിനോട് ചേർന്ന് തന്നെ വന്നതുകൊണ്ട് ഫോട്ടോയിൽ കിട്ടി. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ കിട്ടത്തില്ല, ക്ലിയർ ഉണ്ടാവത്തില്ല. പറമ്പിൽ കൂടെ നടക്കുന്നതൊക്കെ നമുക്ക് ശരിക്കും കാണാം. മുറ്റത്തെ ലൈറ്റിൻ്റെ വെട്ടത്തിൽ വലിയ കൊമ്പൊക്കെയുള്ള വലിയ മാനൊക്കെ കേട്ടോ വരുന്നത്. മാനും കാട്ടാടും ഒക്കെ വരുമ്പോൾ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഇതുങ്ങളുടെ ദേഹത്ത് ചെള്ളുണ്ട്. അത് നമ്മുടെ ദേഹത്ത് കടിച്ചാൽ ദേഹത്ത് ചുമന്ന പാടും പിന്നെ ചൊറിച്ചിലും പനിയും ഒക്കെ വരും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതുങ്ങൾ നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ല. മാനും കാട്ടാടും ഒക്കെ ആയതുകൊണ്ട് അതുങ്ങളെയൊക്കെ നോക്കി നിൽക്കാനൊക്കെ ഒരു രസമാണല്ലോ, രാത്രിയായാലും പകലായാലും. അതുകൊണ്ട് ഇതുങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കും. പക്ഷേ വേറൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു, കടുവയും ആനയൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ രസം അങ്ങ് മാറി പേടിയാവും. മഴക്കാലത്ത് ചൂട് വേണം. മഴ പെയ്യുമ്പോൾ മുറ്റം അടിക്കണ്ടല്ലോ.
അതന്നെ. ആ, അത് വേണ്ട.
എപ്പോഴെങ്കിലും ഇവിടെ.
എൻ്റെ പണികളൊക്കെ തീരുമ്പം നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ അമ്മയായത്. അമ്മയുടെ അടുത്ത് പോയി ഞാനിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നല്ല രസമാട്ടോ അമ്മയുടെ അടുത്ത് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പോയ കൂടെ കുഞ്ഞിപ്പെണ്ണും വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞേച്ച് പിന്നെ തിരിച്ച് വന്ന് തലേ ദിവസം കപ്പ വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കപ്പ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെണ്ടൻ പുഴുങ്ങിയത് ഉപ്പൊക്കെ ഇട്ടിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അതിൻ്റെ ബാക്കി വന്നത് ഞാൻ ഇതുപോലെ അരിഞ്ഞ് ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. നല്ല വെയിലായതുകൊണ്ട് ഒറ്റ വെയിലിന് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വറുത്തെടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഇച്ചിരി വെന്ത് പോയായിരുന്നു കപ്പ വേവിച്ചത്, അതുകൊണ്ട് കറക്റ്റ് ഷേപ്പിലൊന്നും അരിഞ്ഞെടുക്കാൻ പറ്റിയൊന്നുമില്ല. വറുത്തെടുത്ത കപ്പയിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെയൊക്കെ ഇട്ട് മിക്സാക്കിയിട്ട് നല്ല കട്ടൻ ചായയാണ് നല്ലത്. ഇപ്പോൾ പാൽ ചായയാണ് വെച്ചേക്കുന്നത്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോവുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.